ഹലോ കൂട്ടുകാരെ, രണ്ടാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ഏഴാമത്തെ അധ്യായമായ മണിയൻ്റെ യാത്രയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. മണിയൻ എന്ന് പറയുന്നത് ആരാണ്? ഈ ചിത്രത്തിലുണ്ട്. മണിയൻ ആരാണ്? ഒരു സൈക്കിളാണ്. മണിയൻ്റെ നിറം എന്താണ്? ചുവപ്പ് നിറമാണ് അല്ലേ? നമുക്ക് പാഠം നോക്കാം. നിം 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 മണിയൻ സൈക്കിൾ യാത്ര തുടങ്ങി. മണിയടിച്ച് മണിയടിച്ച് മുന്നിൽ കണ്ട വഴികളിലൂടെ മണിയൻ ഓടി. ആഹാ, നല്ല രസം. തോട്ടിൻകരയിലൂടെ മണിയൻ ഓടി. തോട്ടിലെ പരൽമീനുകൾ മണിയനെ കണ്ട് തുള്ളിക്കളിച്ചു. അപ്പോൾ നമ്മുടെ മണിയൻ സൈക്കിൾ എന്താണ്? ഒരു യാത്ര പോവുകയാണല്ലേ? യാത്ര പോകുമ്പോൾ എന്താണ്? മുന്നിൽ ഒരുപാട് വഴികളുണ്ട്. ഈ വഴികളിലൂടെയൊക്കെ മണിയൻ എന്ത് ചെയ്യാണ്? തൻ്റെ മണിയടിച്ച് മണിയടിച്ച് ഇങ്ങനെ പോവുകയാണ്. തോട്ടിൻകരയിലൂടെ മണിയൻ പോയി. അപ്പോൾ തോട്ടിൽ ആരുണ്ടായിരുന്നു? പരൽമീനുകൾ ഉണ്ടായിരുന്നു. പരൽമീനുകൾ മണിയനെ കണ്ട് തുള്ളിക്കളിച്ചു. നിങ്ങൾ തോട്ടിൻകരയിലൊക്കെ പോയിട്ടുണ്ടോ? അപ്പോൾ പരൽമീനുകളെയൊക്കെ കണ്ടിട്ടുണ്ടോ? ഇനി നിങ്ങൾ തോട്ടിൻകരയിൽ പോകുമ്പോൾ മീനുകളെയൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളും ഇതുപോലെ യാത്ര പോവാറില്ലേ? ഇനി മണി മണിയൻ എവിടെയൊക്കെ പോയെന്ന് നോക്കാം. പുഴക്കരയിലൂടെ മണിയൻ ഓടി. പുഴയിലെ കുഞ്ഞോളങ്ങൾ മണിയനെ കണ്ട് കുലുങ്ങി ചിരിച്ചു. വീണ്ടും പുഴക്കരയിലൂടെ വീണ്ടും എന്ത് ചെയ്യാണ്? മണിയൻ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുകയാണ്? ആ പുഴയിലുണ്ടായിരുന്ന കുഞ്ഞോളങ്ങൾ അല്ലേ, നമ്മൾ ഇങ്ങനെ പുഴ നോക്കി നിൽക്കുമ്പോൾ കാണാം കാറ്റടിക്കുന്ന അനുസരിച്ച് പുഴയിൽ ഇങ്ങനെ വെള്ളത്തിൽ ഓളം വിട്ടു അല്ലേ? അപ്പോൾ ഈ കുഞ്ഞോളങ്ങൾ എന്ത് ചെയ്തു? മണിയനെ കണ്ട് കുലുങ്ങി ചിരിച്ചു. പിന്നെയും മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് മുന്നോട്ടോടി. വഴിയുടെ ഇരുവശങ്ങളിലുമുള്ള പൂച്ചെടികൾ മണിയനെ കണ്ട് സന്തോഷത്തോടെ തലയാട്ടി. മണിയൻ സൈക്കിൾ മണിയടിച്ച് മണിയടിച്ച് അവരോടൊപ്പം ചേർന്നു. വീണ്ടും എന്ത് ചെയ്യാണ്? മണിയൻ മുന്നോട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ്? വഴിയുടെ രണ്ട് വശങ്ങളിലും എന്തിരിപ്പുണ്ടായിരുന്നു? പൂച്ചെടികളൊക്കെ നിപ്പുണ്ടായിരുന്നു. ഈ പൂച്ചെടികൾ മണിയനെ കണ്ട് സന്തോഷത്തോടു കൂടി തലയാട്ടി. ഇതൊക്കെ കണ്ട് മണിയൻ മണിയനും എന്ത് ചെയ്യുകയാണ്? മണിയടിച്ച് മണിയടിച്ച് മുന്നോട്ടിങ്ങനെ പൊക്കോണ്ടിരുന്നു. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം എന്താണ്? ആരൊക്കെയാണ് മണിയനെ കണ്ടപ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചത്? എന്തുകൊണ്ടാവാം അവർ സന്തോഷിച്ചത്? ആരൊക്കെയാണ് അപ്പോൾ സന്തോഷം പ്രകടിപ്പിച്ചത്? പരൽമീനുകൾ, കുഞ്ഞോളങ്ങൾ, പൂച്ചെടികൾ ഇവരൊക്കെയാണ് സന്തോഷം പ്രകടിപ്പിച്ചത് അല്ലേ? എന്തുകൊണ്ടാകാം അവർ മണിയനെ കണ്ടപ്പോൾ സന്തോഷിച്ചത്? എന്താ തോന്നുന്നത്? അവർക്ക് മണിയനെ വളരെയധികം ഇഷ്ടമായിരിക്കാം അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും കണ്ടാൽ നമുക്ക് സന്തോഷം തോന്നും? ഇല്ല. അപ്പോൾ ഇവർക്കൊക്കെ സന്തോഷം തോന്നുന്നതിൻ്റെ കാരണം എന്തായിരിക്കാം? അവർക്ക് മണിയനെ ഒരുപാട് ഇഷ്ടമായത് കൊണ്ടാകാം. മണിയൻ എവിടേക്കാ പോകുന്നേ നോക്കൂ. എന്തോ ശബ്ദം കേൾക്കുന്നല്ലോ. മണിയൻ വശത്തേക്ക് മാറി നിന്നു. മാനത്തേക്ക് നോക്കി. കുഞ്ഞു പക്ഷിയെ പോലെ ഒരു വിമാനം. മണിയൻ യാത്ര തുടർന്നു. മുന്നോട്ടു പോകുന്തോറും റോഡിൽ കൂടുതൽ വാഹനങ്ങൾ കണ്ടു തുടങ്ങി. ഓടിയോടി മണിയൻ പട്ടണത്തിലെത്തി. മാനം തൊടുന്ന കെട്ടിടങ്ങൾ, ചെടികളും പൂക്കളും ചിരിച്ചു നിൽക്കുന്ന പാർക്കുകൾ, പച്ചക്കറി ചന്തകൾ, പലതരം കടകൾ, തലങ്ങും വിലങ്ങും റോഡുകൾ, റോഡുകൾ നിറയെ വാഹനങ്ങൾ. ഹായ്, എന്ത് രസം! ആളുകളുടെ തിക്കും തിരക്കും, എന്തൊരു ധൃതിയാണവർക്ക്. എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത്? മണിയൻ സൈക്കിളിൻ്റെ മനസ്സ് നിറയെ ചോദ്യങ്ങൾ.
അപ്പോൾ എന്താണ് മണിയൻ എന്താണ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പം എന്തോ ഒരു ശബ്ദം കേൾക്കുന്നു. അപ്പോൾ എന്താണ് ഒരു വശത്തേക്ക് ഒരു ഭാഗത്തേക്ക് മാറി നിന്നിട്ട് മാനത്തേക്ക്, മാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ആകാശം. ആകാശത്തേക്ക് നോക്കിയപ്പോൾ ആര് പോകുന്നു? ഒരു കുഞ്ഞു പക്ഷിയെ പോലെ ഒരു വിമാനം ഇങ്ങനെ പോകുന്നു. നിങ്ങൾ വിമാനം കണ്ടിട്ടില്ലേ? വീണ്ടും എന്ത് ചെയ്യാണ്? മണിയൻ മുന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് പോകുമ്പോൾ എന്ത് കാണുന്നുണ്ട്? തിരക്ക് കൂടി കൂടി വരുവാണ്. റോഡിൽ ഒരുപാട് വാഹനങ്ങൾ കാണുന്നു. അങ്ങനെ എന്താണ് മണിയൻ ഓടി ഓടി എവിടെ എത്തിച്ചേർന്നു? നമ്മുടെ പട്ടണത്തിൽ എത്തിച്ചേർന്നു. എന്നിട്ട് പട്ടണത്തിൽ എന്താ കാണുന്നത്? മാനം തൊടുന്ന കെട്ടിടങ്ങൾ, ആകാശത്തോളം ഉയരത്തിൽ നിൽക്കുന്ന വലിയ വലിയ കെട്ടിടങ്ങളുണ്ട്. പിന്നെ ചെടികളും പൂക്കളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന പാർക്കുകളുണ്ട്, പച്ചക്കറി ചന്തകളുണ്ട്, പലതരത്തിലുള്ള കടകളുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം എന്തുണ്ട്? പലതരം വലിയതും ചെറുതുമായിട്ടുള്ള റോഡുകളുണ്ട്. ആ റോഡുകളിൽ നിറയെ വാഹനങ്ങളുണ്ട്. അതുപോലെ പട്ടണത്തിൽ ഒരുപാട് ആളുകളുണ്ട്. അവർ വളരെ തിരക്ക് പിടിച്ച് എന്ത് ചെയ്യുകയാണ്? അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. അപ്പം മണിയൻ സൈക്കിളിന് സംശയമായി, ഇവരൊക്കെ എവിടെയാണ് പോകുന്നത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ആയിട്ട് നമ്മുടെ മണിയൻ സൈക്കിൾ ആ റോഡിലൂടെ പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇനി എന്ത് സംഭവിച്ചു എന്ന് നോക്കാം. കാറും ബസ്സും റിക്ഷാ വണ്ടിയും ആകെ റോഡിൽ പൊടിപൂരം, നൂറുകണക്കിന് സ്കൂട്ടർ വണ്ടികൾ പാഞ്ഞു റോഡിൽ നെട്ടോട്ടം. അപ്പോൾ അത് ചൊല്ലി നോക്കൂ. മണിയൻ സൈക്കിൾ കണ്ട വാഹനങ്ങൾ ഏതൊക്കെയാവാം? ഏതൊക്കെ വാഹനങ്ങളാവാം മണിയൻ സൈക്കിൾ കണ്ടത്? ഈ ചിത്രത്തിലൊക്കെ നോക്കൂ. ഏതൊക്കെയാണ്? Car, bus, rickshaw, scooter, bike, lorry. അടുത്ത ചോദ്യം എന്താണ്? പട്ടണത്തിൽ മണിയൻ കണ്ട കാഴ്ചകൾ പറയാം, എഴുതാം. എന്തൊക്കെ കാഴ്ചകളാണ് കണ്ടത്? വാഹനങ്ങൾ, കെട്ടിടങ്ങൾ, പാർക്ക്, പച്ചക്കറി ചന്ത, കടകൾ, റോഡുകൾ. മണിയൻ കണ്ട കാഴ്ചകളിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഭാഗം ചിത്രമാക്കാം. കൂട്ടുകാർ ചിത്രം വരയ്ക്കണം കേട്ടോ. ബാക്കി നോക്കൂ. ഹോ, എന്തൊരു തിരക്ക്! നാല് റോഡുകൾ കൂടിച്ചേരുന്ന ഒരു സ്ഥലം. മുന്നിൽ ട്രാഫിക് സിഗ്നൽ. സിഗ്നലിന്റെ ചുവപ്പ് വെളിച്ചം തൊട്ട് മുന്നിലുണ്ടായിരുന്ന കുഞ്ഞിക്കാറിനു പിന്നിൽ മണിയൻ സൈക്കിളും ഓട്ടം നിർത്തി. പച്ച വെളിച്ചം കത്തി. മണിയൻ സൈക്കിൾ മുന്നോട്ടോടി. അപ്പോൾ എന്താണ്? നാല് റോഡുകൾ ചേരുന്നൊരു ഭാഗത്തായിട്ട് ആരെത്തി? നമ്മുടെ മണിയൻ സൈക്കിൾ എത്തി. അപ്പോൾ അവിടെ എന്തുണ്ട്? സിഗ്നൽ ഉണ്ടല്ലേ? ട്രാഫിക് സിഗ്നൽ ഉണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ട്രാഫിക് സിഗ്നൽ? എത്ര നിറങ്ങളാണ് ട്രാഫിക് സിഗ്നലുള്ളത്? ചുവപ്പുണ്ട്, മഞ്ഞയുണ്ട്, പച്ചയുണ്ട് അല്ലേ? അപ്പം നമ്മുടെ മണിയൻ സൈക്കിൾ അവിടെ വന്നപ്പോൾ ഏത് നിറമായി? ചുവപ്പ് നിറമായി. ചുവപ്പ് നിറമായപ്പം മണിയൻ സൈക്കിൾ എന്തു ചെയ്തു? അവിടെ നിർത്തി. മണിയൻ സൈക്കിളിൻ്റെ ഫ്രണ്ടിലൊരു കുഞ്ഞി കാറുണ്ടായിരുന്നു. ആ കാറിൻ്റെ പുറകിൽ സൈക്കിളും നിർത്തി. അത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? പച്ച വെളിച്ചം കത്തി. പച്ച വെളിച്ചം കത്തിയപ്പോൾ എന്ത് ചെയ്തു? മണിയൻ സൈക്കിൾ വേഗം മുന്നോട്ടേക്ക് പോയി. അപ്പോൾ നോക്കൂ, ഇവിടെ ഓരോ വെളിച്ചവും എന്തിനാണെന്ന് ബോക്സിൽ തന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ചൊല്ലി നോക്കാം. ചുവപ്പ് വെളിച്ചം കത്തുന്നു, വണ്ടികളെല്ലാം നിർത്തുന്നു. മഞ്ഞ വെളിച്ചം കത്തുന്നു, വണ്ടികൾ തയ്യാറാകുന്നു. പച്ച വെളിച്ചം കത്തുന്നു, വണ്ടികൾ മുന്നോട്ടോടുന്നു.
അപ്പം എന്താ? ചുവപ്പ് വെളിച്ചം ചുവന്ന വെളിച്ചം കത്തുമ്പോൾ വണ്ടികളെല്ലാം എന്ത് ചെയ്യും? നിർത്തും. മഞ്ഞ വെളിച്ചം കത്തുമ്പോൾ വണ്ടികൾ എന്ത് ചെയ്യും? തയ്യാറായിട്ട് നിൽക്കും. ഇപ്പോൾ ഉടനെ എന്താണ് പച്ച വെളിച്ചം വരും എന്നുള്ള രീതിയിൽ തയ്യാറായിട്ട് നിൽക്കും. പിന്നെ പച്ച വെളിച്ചം വരുമ്പോൾ എന്തോ ചെയ്യും? വണ്ടികൾ മുന്നോട്ട് പോകും. പിന്നെന്താ പറഞ്ഞിരിക്കുന്നത്? റോഡിന് കുറുകെ വെളുത്ത വരകൾ, അതിലൂടെ ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നു. റോഡിന് കുറുകെ അടുത്തടുത്ത് വെളുത്ത വരകൾ ഇട്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ സ്കൂളിൻ്റെ മുന്നിലെ റോഡിലുണ്ടായിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ആ ലൈന് നമ്മൾ സീബ്ര ലൈൻ എന്നാണ് പറയുന്നത്. അതുവഴിയാണ് ആളുകൾ റോഡ് മുറിച്ച് കടക്കുന്നത്. ചോദ്യം നോക്കാം. സിഗ്നൽ വെളിച്ചങ്ങൾ നൽകുന്ന സൂചനകൾ എന്തെല്ലാം? എന്തെല്ലാം സൂചനകളാണ് സിഗ്നൽ വെളിച്ചം നൽകുന്നത്? ചുവപ്പ് നിറം വണ്ടികൾ നിർത്താൻ, മഞ്ഞ നിറം വണ്ടികൾ തയ്യാറാവാൻ, പച്ച നിറം വണ്ടികൾ മുന്നോട്ടെടുക്കുന്നു അല്ലേ? ഓരോ നിറത്തിലും എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് മനസ്സിലായല്ലോ അല്ലേ? നിങ്ങളെപ്പോഴും ഇത് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അടുത്തത് നോക്കാം. മണിയൻ യാത്ര തുടർന്നു. പുക തുപ്പിക്കൊണ്ട് വേഗത്തിൽ വന്ന കൂറ്റൻ ലോറിയെ കണ്ട് അവൻ പേടിച്ചു പോയി. ഷോ, എന്തൊരു പുക! എല്ലാ വണ്ടികളും ഇങ്ങനെ പുക തുപ്പുന്നവയാണോ? മണിയന് സംശയമായി. കൂറ്റൻ ലോറി കുഞ്ഞിക്കാറിനും മണിയൻ സൈക്കിളിനും നേരെ പാഞ്ഞു വന്നു. അയ്യോ, അവർ നിലവിളിച്ചു. തെന്നി മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്തൊരു വേഗതയാണ് ഈ വാഹനങ്ങൾക്ക്! അപ്പോൾ മണിയൻ വീണ്ടും മുന്നോട്ട് പോയപ്പോൾ ആര് വന്നു? പുകയൊക്കെ തുപ്പിക്കൊണ്ടൊരു വലിയ ലോറി വന്നല്ലേ. കൂറ്റൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ വലുത്. അപ്പോൾ വളരെ വലിയൊരു ലോറി വന്നു. ഇത് കണ്ട് ആര് പേടിച്ചു പോയി? നമ്മുടെ മണിയൻ പേടിച്ചു പോയി. അപ്പോൾ മണിയൻ്റെ സംശയം എന്താണ്? എന്തൊരു പുകയാണിത്, എല്ലാ വണ്ടികളിൽ നിന്നും ഇങ്ങനെ പുക വരുമോ എന്ന് മണിയന് സംശയമായി. ഇനി വലിയ ലോറി എന്ത് ചെയ്തു? നമ്മുടെ കുഞ്ഞിക്കാറിനും മണിയൻ സൈക്കിളിനും നേരെ പാഞ്ഞു വന്നു. ഇത് കണ്ട് അവർ എങ്ങനെ എന്ത് ചെയ്തു? അയ്യോ എന്ന് നിലവിളിച്ചു. എന്നിട്ട് പെട്ടെന്ന് എന്ത് ചെയ്തു? അവിടുന്ന് തെന്നി മാറി. അല്ലെങ്കിൽ എന്ത് ചെയ്തേനെ? ആ ലോറി ഇടിച്ചേനെ അല്ലേ? അപ്പോൾ നിങ്ങളും എന്താണ് റോഡിലൂടെയൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ വണ്ടികളൊക്കെ നിങ്ങളുടെ നേരെ വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ നടക്കാനായിട്ട്. ഇനി ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം നമുക്ക് നോക്കാം. പുകയില്ലാത്ത വാഹനങ്ങൾ ഏതൊക്കെ പറയാം, എഴുതാം. ഏതൊക്കെയാണ് പുകയില്ലാത്ത വാഹനങ്ങൾ? സൈക്കിൾ, റിക്ഷ, കാളവണ്ടി. ഒഴിഞ്ഞു മാറിയില്ലായിരുന്നുവെങ്കിൽ കാറിനും സൈക്കിളിനും എന്ത് സംഭവിക്കുമായിരുന്നു? ലോറി അവരെ ഇടിക്കുമായിരുന്നു. മണിയൻ കണ്ട കാഴ്ചകൾ അഭിനയിക്കാം. അപ്പോൾ നിങ്ങൾ മണിയൻ കണ്ട കാഴ്ചകൾ അഭിനയിച്ച് നോക്കണം കേട്ടോ. നിം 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 മണിയൻ സൈക്കിൾ യാത്ര തുടർന്നു. റോഡിൽ വാഹനങ്ങളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ചെകിടടപ്പിക്കുന്ന ഹോൺ ശബ്ദം. ഷോ, മടുത്തു. മണിയൻ സൈക്കിൾ മടക്കയാത്ര ആരംഭിച്ചു. ഓടിയോടി അവൻ വീണ്ടും പുഴയുടെ തീരത്തെത്തി. ഹാവൂ, ആശ്വാസമായി. കുറച്ചുനേരം ഇവിടെ വിശ്രമിക്കാം. അപ്പോൾ മണിയൻ സൈക്കിൾ എന്താണ് വീണ്ടും യാത്ര പോയി. അപ്പോഴത്തേക്ക് എന്താണ് ഭയങ്കര ഹോണടിയുടെയൊക്കെ ശബ്ദം കേൾക്കുന്നു. അങ്ങനെ മണിയൻ സൈക്കിളിന് എന്താണ് ആകെ മടുത്തു. അങ്ങനെ മണിയൻ സൈക്കിൾ എന്ത് ചെയ്തു? മടക്കയാത്ര തുടങ്ങി. വീണ്ടും തിരികെ പോകാൻ തുടങ്ങി. അങ്ങനെ അവൻ എവിടെ എത്തി? യാത്ര തുടങ്ങിയ പുഴയുടെ തീരത്ത് എത്തി. അപ്പോൾ അവന് വളരെയധികം ആശ്വാസം തോന്നി. അപ്പോൾ കുറച്ചു നേരം അവിടെ വിശ്രമിക്കാമെന്നവൻ തീരുമാനിച്ചു. ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം നോക്കൂ. വാഹനമോടാൻ ഇന്ധനം ആവശ്യമാണല്ലോ. വാഹനങ്ങളിൽ നിറയ്ക്കുന്ന ഇന്ധനങ്ങൾ എന്തെല്ലാം? എന്തെല്ലാം ഇന്ധനങ്ങളാണ് വാഹനങ്ങളിൽ നിറയ്ക്കുന്നത്? പെട്രോൾ, ഡീസൽ, കൽക്കരി, വൈദ്യുതി ഇവയൊക്കെ ഇപ്പോൾ ഇന്ധനങ്ങളായിട്ട് ഉപയോഗിക്കുന്നവയാണല്ലേ. ഇനി ഇന്ധനം ഉപയോഗിക്കാതെ ഓടുന്ന വാഹനങ്ങളുണ്ടോ? അവയുടെ ചിത്രം വരച്ച് പേരെഴുതാം. ഏതെങ്കിലും വാഹനമുണ്ടോ ഇന്ധനമില്ലാതെ ഓടുന്നത്?
കാളവണ്ടി, റിക്ഷാവണ്ടിയൊക്കെ ഉണ്ടല്ലേ? അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ചിത്രങ്ങൾ വരച്ച് അവിടെ പേരെഴുതാം. ചിത്രം നോക്കി കണ്ടെത്താം, എഴുതാം. രണ്ട് ചിത്രങ്ങൾ തന്നിട്ടുണ്ട് അല്ലേ? ആദ്യത്തെ ചിത്രത്തിൽ എന്താ ഉള്ളത്? ഒരു സ്കൂട്ടറിൽ മൂന്ന് പേര് യാത്ര ചെയ്യുന്നതാണുള്ളത് അല്ലേ? രണ്ടാമത്തെ ചിത്രത്തിൽ ഒരു കാറിൽ രണ്ട് പേര് പോകുന്നു. ഇങ്ങനെ യാത്ര ചെയ്യുന്നത് ശരിയാണോ? ഇവർക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നിങ്ങൾ നൽകുക? അപ്പോൾ ഇവർ യാത്ര ചെയ്യുന്നതിൽ എന്തൊക്കെ തെറ്റുകളുണ്ട് ഒന്ന് നോക്കിയേ. എന്നിട്ട് നമുക്ക് എന്തൊക്കെ നിർദ്ദേശങ്ങൾ കൊടുക്കാമെന്നൊന്ന് പറഞ്ഞേ. ഇരുചക്ര വാഹനത്തിൽ രണ്ടു പേർ മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ എല്ലാവരും ഹെൽമെറ്റ് ധരിക്കണം. ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ സാരി പോലുള്ള വസ്ത്രങ്ങൾ ഒതുക്കി വയ്ക്കണം. കാറിൽ സഞ്ചരിക്കുമ്പോൾ ഓടിക്കുന്നയാളും മുൻപിലിരിക്കുന്ന ആളും സീറ്റ് ബെൽറ്റ് ധരിക്കണം. ഇതൊക്കെയാണ് നമുക്കിവർക്ക് നൽകാൻ കഴിയുന്ന നിർദ്ദേശങ്ങൾ അല്ലേ? മറ്റ് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അവ കൂടി ഇതിനോടൊപ്പം എഴുതൂ. അടുത്ത ചിത്രം നോക്കൂ. എന്നെ അറിയാമോ? ഞാൻ മണ്ണുമാന്തി യന്ത്രം. ഭാരമെടുക്കാനും മണ്ണെടുക്കാനുമുള്ള യന്ത്രമാണ് ഞാൻ. കൃഷിയിടത്തിലും കെട്ടിട നിർമ്മാണത്തിലും റോഡ് നിർമ്മാണത്തിലും എന്നെ ഉപയോഗിക്കാറുണ്ട്. ജലാശയങ്ങൾ വൃത്തിയാക്കുന്നതിനും മാലിന്യ കൂമ്പാരങ്ങൾ നീക്കം ചെയ്യുന്നതിനും ഞാൻ സഹായിക്കാറുണ്ട്. പ്രളയം, ഉരുൾപൊട്ടൽ പോലെയുള്ള ദുരന്തങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനും ഞാൻ മുന്നിലുണ്ടാകും. ഏതു കഠിനമായ ജോലിയും കുറഞ്ഞ സമയം കൊണ്ട് ഞാൻ ചെയ്തു തീർക്കും. അപ്പം നിങ്ങൾ കണ്ടിട്ടില്ലേ മണ്ണുമാന്തി യന്ത്രത്തെ നമ്മൾ ജെ സി ബി എന്നൊക്കെ വിളിക്കില്ലേ? അപ്പോൾ മണ്ണുമാന്തി യന്ത്രം എന്തൊക്കെയാ പറയുന്നത്? മണ്ണുമാന്തി യന്ത്രത്തിന് എന്തൊക്കെ പറ്റും? ഭാരമെടുക്കാനും മണ്ണെടുക്കാനും കഴിയുന്ന യന്ത്രമാണ്. അതുപോലെ എവിടെയൊക്കെയാണ് ഉപയോഗിക്കുന്നത്? കൃഷിയിടത്തിലും കെട്ടിട നിർമ്മാണത്തിലും റോഡ് നിർമ്മാണത്തിലും എന്ത് ചെയ്യാറുണ്ട്? ഉപയോഗിക്കാറുണ്ട്. പിന്നെ എന്തിനൊക്കെ സഹായിക്കാറുണ്ട് മണ്ണുമാന്തി യന്ത്രം? ജലാശയങ്ങൾ വൃത്തിയാക്കാനും മാലിന്യ കൂമ്പാരങ്ങൾ വൃത്തിയാക്കാനും എന്ത് ചെയ്യും? സഹായിക്കും. അതുപോലെ എന്താണ്? പ്രളയം, ഉരുൾപൊട്ടൽ പോലുള്ള ദുരന്തങ്ങളൊക്കെ വരുമ്പം രക്ഷാപ്രവർത്തനം ചെയ്യാനും ആര് മുന്നിലുണ്ടായിരിക്കും? മണ്ണുമാന്തി യന്ത്രം മുന്നിലുണ്ടായിരിക്കും. പിന്നെ മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ പ്രത്യേകത എന്താണ്? എത്ര കഠിനമായ ജോലിയും വളരെ വേഗം ചെയ്തു തീർക്കാൻ ആർക്ക് പറ്റും? മണ്ണുമാന്തി യന്ത്രത്തിന് പറ്റും. വായിക്കാം. വഞ്ചി അക്കരെ എത്തി. കുട്ടൻ വഞ്ചിയിൽ നിന്നിറങ്ങി കേളുമാവന്റെ കൈ പിടിച്ച് നടന്നു. വിശാലമായ നെൽവയൽ, എങ്ങും പച്ചപ്പ്. പാടത്ത് നിറയെ വെളുത്ത പക്ഷികൾ. കൊക്കുകൾ ഒരുമിച്ച് പറക്കുന്നത് കാണാൻ എന്തു രസം. കുട്ടൻ കേളുമാവനോടൊത്ത് പിന്നെയും നടന്നു. അപ്പോഴാണ് അവനാ കാഴ്ച കണ്ടത്. വരമ്പിന്റെ അരികിലെ ദ്വാരത്തിൽ നിന്ന് രണ്ടു മൂന്ന് കൈകൾ. കുട്ടൻ അടുത്തെത്തിയപ്പോൾ ആ കൈകൾ പിൻവലിഞ്ഞു. അത് ഞണ്ടാണ് കുട്ടാ, കേളുമാവൻ പറഞ്ഞു. പിന്നെ അവന്റെ ശ്രദ്ധ തോട്ടിലെ മീനുകളിലായി. മീനുകൾ നീന്തിക്കളിക്കുന്നത് കാണാൻ നല്ല രസം. C R Das. അപ്പോൾ സി ആർ ദാസ് എഴുതിയ ഒരു ഭാഗമാണ് നമുക്കിവിടെ തന്നിരിക്കുന്നത്. വഞ്ചിയിലാണ് കുട്ടൻ പോയത് അല്ലേ? വഞ്ചി അക്കരെ എത്തിയപ്പോൾ കുട്ടൻ എന്ത് ചെയ്തു? വഞ്ചിയിൽ നിന്നിറങ്ങി നമ്മുടെ കേളുമാവന്റെ കൈയും പിടിച്ച് നടന്നു. അപ്പോൾ നമ്മുടെ ചിത്രത്തിൽ അതല്ലേ കാണുന്നത്, കുട്ടൻ കേളുമാവന്റെ കൈയും പിടിച്ച് നടന്നു വരുന്നു. ചുറ്റും എന്താ ഉള്ളത്? നെൽവയലുണ്ട്. എവിടെ നോക്കിയാലും പച്ചപ്പാണ്, പച്ച നിറമാണ്. പാടത്ത് നിറയെ ആരെ കാണാൻ പറ്റുന്നുണ്ട്? വെളുത്ത പക്ഷികളുണ്ട്. പിന്നെ ആരുണ്ട്? കൊക്കുകളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അവരിങ്ങനെ നടക്കുമ്പം ആര് കാണുന്നു? കുട്ടൻ ഒരു കാഴ്ച കാണുന്നു. എന്താണ്?
വരമ്പിൻ്റെ അരികിലുള്ളൊരു ദ്വാരം. ദ്വാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഓട്ടയല്ലേ, ഒരു മാളം പോലൊരു ഭാഗം. അവിടെ നിന്ന് എന്ത് കണ്ടു? ഒരു രണ്ട് മൂന്ന് കൈ കണ്ടു അല്ലേ? ആ കൈ നോക്കി ചെന്നപ്പോഴത്തേക്കും എന്ത് ചെയ്തു? കൈ ഇങ്ങനെ അകത്തേക്ക് പോയി. അപ്പൊ കേളുമാവൻ പറഞ്ഞു അതെന്താണ്? ഞണ്ടാണ് എന്ന് പറഞ്ഞു. നമ്മളിങ്ങനെ ഇതുപോലെ നല്ല ഈർപ്പമുള്ള, അതായത് പുഴയുടെ കരയിലോ വയലിൻ്റെ കരയിലോ ഒക്കെ പോകുമ്പോൾ ഇങ്ങനെ തറയിൽ ഇങ്ങനെ ചില കുഴികൾ പോലെ കാണാം. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോൾ അവിടെ രണ്ടുമൂന്ന് കൈ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ അതിൻ്റെ അടുത്തോട്ട് ചെല്ലുമ്പോഴത്തേക്ക് എന്താണ്, ഈ കൈ അങ്ങ് അകത്തോട്ട് പോകും. ഇത് ആരുടെ കൈയാണ് കാണുന്നേ? ഞണ്ടിൻ്റെ കൈയാണ് കാണുന്നത് അല്ലേ? ഞണ്ട് പോയപ്പം കുട്ടൻ്റെ ശ്രദ്ധ വീണ്ടും എവിടെയായി? തോട്ടിലെ മീനുകളിലായി. മീനുകൾ എന്ത് ചെയ്യുന്നുണ്ട്? തോട്ടിൽ നീന്തി കളിക്കുന്നുണ്ട്. അത് കാണാൻ നല്ല രസമുണ്ട് അല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളുണ്ട്, അതിൻ്റെ ഉത്തരം കണ്ടെത്താം. കുട്ടനും കേളുമാവനും ഏത് വാഹനത്തിലാണ് യാത്ര ചെയ്തത്? ഏത് വാഹനത്തിലാണ്? വഞ്ചിയിലാണ്. വരമ്പിൻ്റെ അരികിലെ ദ്വാരത്തിൽ നിന്ന് രണ്ട് മൂന്ന് കൈകൾ. ആരുടേതാണ് ഈ കൈകൾ? ആരുടേതാണ്? ഞണ്ടിൻ്റെ ആണല്ലേ, ഞണ്ട്. പാടവരമ്പിലൂടെയുള്ള യാത്രയിൽ കുട്ടൻ കണ്ട കാഴ്ചകൾ എന്തെല്ലാം? എന്തെല്ലാം കാഴ്ചകളാണ് കുട്ടൻ കണ്ടത്? വിശാലമായ നെൽവയൽ, പടർന്നു കിടക്കുന്ന പച്ചപ്പ്, പാടത്തിലുള്ള വെളുത്ത പക്ഷികൾ, പറന്നുയരുന്ന കൊക്കുകളുടെ കൂട്ടം, മാളത്തിലിരിക്കുന്ന ഞണ്ടുകൾ, നീന്തി രസിക്കുന്ന മീനുകൾ എന്നീ കാഴ്ചകളാണ് കുട്ടൻ കണ്ടത്. പാടാം രസിക്കാം. ഒ എൻ വി കുറുപ്പിൻ്റെ സമ്മാനം എന്നൊരു കവിതയിലെ വരികളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അമ്പിളി മാമൻ്റെ വീട്ടിലും നമ്മുടെ അമ്മാവന്മാർ ചിലർ പോയി വന്നു, അഞ്ചാറു കല്ലുകൾ അത്രേ നമുക്കൊരു സഞ്ചിയിൽ മാമൻ കൊടുത്തയച്ചു. അപ്പൊ അമ്പിളി മാമൻ്റെ വീട്ടിൽ എന്ത് ചെയ്തു? നമ്മുടെ ചില അമ്മാവന്മാർ, നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ട് വന്നു. അപ്പൊ അവിടെ നിന്ന് നമ്മുടെ മാമൻ എന്താ കൊടുത്തയച്ചത്? അഞ്ചാറ് കല്ലുകൾ എന്ത് ചെയ്തു? ഒരു സഞ്ചിയിലിട്ട് കൊടുത്തയച്ചു. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന ചോദ്യം നോക്കൂ, എവിടേക്ക് നടത്തിയ യാത്രയെക്കുറിച്ചാണ് പാട്ടിൽ പറയുന്നത്? ചന്ദ്രനിലേക്ക് നടത്തിയ യാത്രയെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. അപ്പൊ ഇത് ചന്ദ്രനിലേക്ക് പോവാണല്ലേ, ചന്ദ്രനിലാണ് ഈ ആള് നിൽക്കുന്നത്. അവിടെ എന്തുണ്ട്? ഒരു ബഹിരാകാശ പേടകമുണ്ട്. ആ പേടകത്തിലാണ് ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലേക്ക് പോകുന്നത്. പിന്നെ ആരാ നിൽക്കുന്നത്? അവിടെ കൈവീശി കാണിക്കുന്ന ആരാ? ഒരു ബഹിരാകാശ സഞ്ചാരിയാണ്. അയാൾ ഇട്ടിരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ കണ്ടിട്ടില്ലേ? അവിടെ ശ്വസിക്കാനും അവിടെ നിലനിൽക്കാനും ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങളോട് കൂടിയ വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. ദോടെ ഭൂമി എവിടെ കാണുന്നു? ദൂരെ കാണുന്നുണ്ടല്ലേ? നിങ്ങളും ബഹിരാകാശ യാത്രയെക്കുറിച്ചുള്ള വാർത്തകളൊക്കെ കേൾക്കാറില്ലേ? നമ്മുടെ പാഠഭാഗം ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമെല്ലാം കമൻറ്റുകളായി അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you കൂട്ടുകാരെ.